ഇപ്പോഴെത്തുന്ന ഒരു പ്രധാന വാർത്ത, വളരെ നിർണായകമായ ഒരു പ്രസ്താവന സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. ആർ ടി നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴികെ ഒരു വിവരവും മറച്ചുവെക്കരുതെന്ന് വിവരാവകാശ കമ്മീഷണർ പറയുന്നു. ഡി ബിനോയ് വിവരങ്ങളുമായി ചേരുന്നു. ബിനോയ്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അത് മറച്ചു വെച്ചിരിക്കുന്നു, പുറത്തുവിടുന്നില്ല എന്നു തരത്തിലുള്ള പല ആവശ്യങ്ങളും അല്ലെങ്കിൽ ചർച്ചകളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെട്ട് എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്, പറയുന്നത്, ആവശ്യപ്പെടുന്നത്?
സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഇവയെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു നടിയെ ആക്രമിച്ചതിന് ശേഷം ഒരു കമ്മീഷനെ സംസ്ഥാന സർക്കാർ തന്നെ നിയമിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നിലവിൽ വരുന്നതും. അവർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും പിന്നീടത് റിപ്പോർട്ടായി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നത് സംബന്ധിച്ച് നിലനിന്നിരുന്ന വാദപ്രതിവാദങ്ങൾക്ക് ഒരു പരിസമാപ്തി കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിവരാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സെക്ഷൻ പത്ത് എ, അതായത് വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ കഴിയാത്ത വസ്തുതകൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ പുറത്തുവിടണം എന്നുള്ള രീതിയിലാണ് ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ഇരുപത്തി അഞ്ചിന് മുമ്പ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പതിപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ആരൊക്കെയാണോ അപേക്ഷ നൽകിയിട്ടുള്ളത് ഈ അപേക്ഷകർക്കെല്ലാം തന്നെ അതിൻ്റെ കോപ്പി നൽകണമെന്നും ആ ആ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും വലിയ വളരെയധികം വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ പ്രതിസന്ധികൾ ഇവയെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കുകയും പിന്നീട് അത് റിപ്പോർട്ടാക്കി മാറുകയും ചെയ്തിരുന്നു. സംസ്കാ നമ്മുടെ സാംസ്കാരിക വകുപ്പ് വകുപ്പിന് തന്നെ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയുടെ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള ആവശ്യം പലപ്പോഴായി സിനിമാ മേഖലയിലെ വനിതകളുടെ സംഘടനയായ ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. അന്നൊന്നും തന്നെ ഇത് പുറത്തുവിട്ടിരുന്നില്ല. ഇതിൻ്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല എന്നായിരുന്നു ഉത്തരവാദിത്തപ്പെട്ടവർ പലരും പറഞ്ഞിരുന്നാൽ അതിനെല്ലാം ഒരു ഘടകവിരുദ്ധമായ ഒരു നിലപാടിലേക്ക് വിവരാവകാശ കമ്മീഷൻ വന്നിരിക്കുന്നു. അറിയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റുള്ളവർ കൂടി അറിഞ്ഞിരിക്കണം. ഈ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ ചില ആളുകളുടെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വ്യക്തിപരമായി അവർ നേരിട്ട വിഷയങ്ങളുണ്ടാകും. അത്തരം വിഷയങ്ങൾ യാതൊരു കാരണവശാലും പുറത്തുവിടാൻ പാടില്ല. അതാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിടാൻ പാടില്ലാത്ത വസ്തുതകൾ. ആ വസ്തുതകൾ